നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗിന്റെ സന്ദർശനത്തിനോടനുബന്ധിച്ച് ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് സുരക്ഷാ നടപടികൾ കർശനമാക്കി. പ്രസിഡന്റിന്റെ സന്ദർശനം മേജർ ഇവന്റായി പ്രഖ്യാപിച്ചതോടെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് വിപുലമായ പ്രത്യേക അധികാരങ്ങളാണ് സർക്കാർ നൽകിയിരിക്കുന്നത്. പുതിയ ഉത്തരവ് പ്രകാരം സംശയകരമായ സാഹചര്യത്തിൽ കാണപ്പെടുന്ന വ്യക്തികളെ തടഞ്ഞു നിർത്തുവാനും വാറന്റില്ലാതെ തന്നെ അവരുടെ ബാഗുകളും വാഹനങ്ങളും പരിശോധിക്കുവാനും പോലീസ് അധികാര പോലീസിന് അധികാരമുണ്ടാകും. സിഡ്നിയിലെ ചില പ്രത്യേക മേഖലകളെ സുരക്ഷാ മേഖലകളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. Sydney Harbour Bridge, Opera House തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളിലും പ്രസിഡന്റ് തങ്ങുന്ന ഇടങ്ങളിലും വൻ പോലീസ് സന്നാഹത്തെയാണ് വിന്യസിച്ചിരിക്കുന്നത്. കൂടുതൽ നിരീക്ഷണത്തിനായി ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും സജ്ജമാക്കിയിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി സിഡ്നി നഗരത്തിലെ പ്രധാന റോഡുകളിൽ ഗതാഗതം നിയന്ത്രണം ഏർപ്പെടുത്തി. പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. രാജ്യത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും അടുത്ത ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്കും ഇടിമിന്നലിനോട് കൂടിയ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ നിന്നുള്ള ട്രോപ്പിക്കൽ ഹ്യൂമിഡിറ്റി രാജ്യത്തിന്റെ തെക്ക് കിഴക്കൻ മേഖലയിലേക്ക് വ്യാപിക്കുന്നതാണ് നിലവിലെ കാലാവസ്ഥാ മാറ്റത്തിന് കാരണം. Queensland, New South Wales, Victoria എന്നീ സംസ്ഥാനങ്ങളിൽ വരും മണിക്കൂറുകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ചിലയിടങ്ങളിൽ ആലിപ്പഴ വർഷത്തോടു കൂടിയ ഇടിമിന്നൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കനത്ത മഴ പെയ്യുവാൻ സാധ്യതയുള്ളതിനാൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സിഡ്നി, മെൽബൺ തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ മഴ കാരണം ഗതാഗത തടസ്സങ്ങൾ ഉണ്ടായേക്കാമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വെസ്റ്റേൺ ഓസ്ട്രേലിയൻ തീരത്തേക്ക് നീങ്ങുന്ന മിഷേൽ ചുഴലിക്കാറ്റ് അതിശക്തമായതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കാറ്റിന്റെ വേഗത വർദ്ധിച്ചതിനെ തുടർന്ന് ഇതിനെ കാറ്റഗറി ത്രീ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി. തീരദേശവാസികൾക്കും കപ്പലുകൾക്കും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മണിക്കൂറിൽ നൂറ്റി അൻപത് കിലോമീറ്ററിൽ കൂടുതൽ വേഗതയിലാണ് കാറ്റ് വീശുന്നത്. ഇത് കരയിലേക്ക് അടുക്കുന്തോറും ശക്തി കൂടുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചുഴലിക്കാറ്റിന്റെ സ്വാധീനത്താൽ പടിഞ്ഞാറൻ തീരങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും ഉയർന്ന തിരമാലകൾക്കും സാധ്യതയുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്ക ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. തീരദേശ മേഖലയിലുള്ളവരോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറുവാൻ അധികൃതർ നിർദ്ദേശിച്ചു. അടിയന്തര സാഹചര്യങ്ങൾ നേരിടുവാൻ ദുരന്ത നിവാരണ സേന സജ്ജമാണ്. സൗത്ത് ഓസ്ട്രേലിയയിലെ വിനോദസഞ്ചാര കേന്ദ്രമായ ഗോൾവയ്ക്ക് സമീപം ലഘുവിമാനം കടലിൽ തകർന്നു വീണ പൈലറ്റും രണ്ട് യാത്രക്കാരും മരണപ്പെട്ടു. വിനോദസഞ്ചാര യാത്രയ്ക്കിടെയാണ് ദാരുണമായ അപകടം സംഭവിച്ചത്. അൻപത്തിയേഴ് വയസ്സുകാരനായ പൈലറ്റ് ലിയോ ഹോവാർഡ്, യാത്രക്കാരായിരുന്ന പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള രണ്ട് യുവാക്കൾ എന്നിവരാണ് അപകടത്തിൽ മരണപ്പെട്ടത്. മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ പോലീസ് കണ്ടെടുത്തു. കൊല്ലപ്പെട്ട ലിയോ ഹോവാർഡ് പതിറ്റാണ്ടുകളുടെ പ്രവൃത്തി പരിചയമുള്ള പൈലറ്റായിരുന്നുവെന്നാണ് പോലീസ് അറിയിക്കുന്നത്. കടലിൽ നിന്ന് വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കരക്കെത്തിച്ചു.
സിഡ്നിയിലെ നോർത്തേൺ ബീച്ചസ് മേഖലയിൽ ഈ ബൈക്ക് ഉപയോഗിക്കുന്ന കുട്ടികൾക്കിടയിൽ അച്ചടക്കമില്ലാത്ത പെരുമാറ്റം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മാതാപിതാക്കൾക്ക് കർശന മുന്നറിയിപ്പുമായി പോലീസ് രംഗത്തെത്തി. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുവാൻ അവരുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യണമെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു. കൗമാരക്കാരായ കുട്ടികൾ ഈ ബൈക്കുകളിൽ അമിത വേഗതയിൽ സഞ്ചരിക്കുന്നതായും കാൽനടയാത്രക്കാർക്കും മറ്റു വാഹനക്കാർക്കും ഭീഷണിയുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറുന്നതായും പരാതികൾ വർദ്ധിച്ചിട്ടുണ്ട്. പലപ്പോഴും ഹെൽമറ്റ് ധരിക്കാതെയും ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചുമുള്ള യാത്രകൾ പതിവാകുന്നുണ്ട്. കുട്ടികൾ എവിടെയാണ് പോകുന്നതെന്നും എത്ര വേഗതയിലാണ് ബൈക്ക് ഓടിക്കുന്നതെന്നും അറിയുവാൻ ഫോണുകളിലെ ട്രാക്കിംഗ് സംവിധാനങ്ങൾ ഉപയോഗിക്കണമെന്ന് നോർത്തേൺ ബീച്ചസ് പോലീസ് മാതാപിതാക്കളോട് അഭ്യർത്ഥിച്ചു. ഓസ്ട്രേലിയയിൽ വനിതാ സമ്മേളനം സംഘടിപ്പിച്ച് Melbourne Saint Mary's Indian Orthodox Cathedral. Melbourne വിക്ടോറിയയിലുള്ള ദേവാലയങ്ങളിലെ വനിതാ സമാജം അംഗങ്ങളുടെ സംഗമം Merri-bek City Council Mayor Nat Abbott ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ ശാക്തീകരണ സംഗമങ്ങളും പഠനങ്ങളും കാലത്തിന്റെ അനിവാര്യതയാണെന്ന് അവർ പറഞ്ഞു. Father Jiji Mathew Vakathanam, doctor Leela John, Joby Mathew, Falinu Lukose, Tessy Varghese, Manju Thomas എന്നിവർ പ്രസംഗിച്ചു. ബ്രിസ്ബെയിനിൽ മലയാളി വീട്ടമ്മ അന്തരിച്ചു. ബ്രിസ്ബെയിനിലെ സാമൂഹിക രംഗത്ത് സജീവമായിരുന്ന സോണിയ കൊളാറ്റുകുടി ചെറിയാനാണ് അന്തരിച്ചത്. നാൽപ്പത്തെട്ട് വയസ്സായിരുന്നു. കൈരളി ബ്രിസ്ബെയിൻ സംഘടനയിലെ അംഗമായിരുന്ന സോണിയ കുടുംബത്തോടൊപ്പം ബ്രിസ്ബെയിനിൽ കഴിയുകയായിരുന്നു. ഷാജി തെക്കനമാണ് ഭർത്താവ്. എലീന, എഡ്വിന, എൽവീന എന്നിവർ മക്കളാണ്. സോണിയയുടെ വിയോഗത്തിൽ കൈരളി ബ്രിസ്ബെയിൻ അനുശോചനം രേഖപ്പെടുത്തി. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്ക് വിജയത്തുടക്കം. ആദ്യ മത്സരത്തിൽ യു എസ് എയെ ഇരുപത്തിയൊൻപത് റൺസിന് വീഴ്ത്തിയാണ് നിലവിലെ ചാമ്പ്യന്മാർ വിജയത്തുടക്കത്തിന് ആരംഭം കുറിച്ചത്. ഇന്ത്യ ഉയർത്തിയ നൂറ്റി അറുപത്തിരണ്ട് റൺസ് എന്ന വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ അമേരിക്കയുടെ മറുപടി ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തിരണ്ട് റൺസിൽ അവസാനിച്ചു. മികച്ച ബോളിംഗ് പ്രകടനത്തിലൂടെ ഇന്ത്യയെ പിടിച്ചുകെട്ടിയ അമേരിക്കൻ സംഘത്തിന് പക്ഷേ ബാറ്റിംഗിൽ ആ മികവ് ആവർത്തിക്കുവാൻ കഴിഞ്ഞില്ല. ഇന്ത്യക്ക് വേണ്ടി മുഹമ്മദ് സിറാജ് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. വാങ്കഡെയിൽ ടോസ് നഷ്ടപ്പെട്ട ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ നിശ്ചിത ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിലാണ് നൂറ്റി അറുപത്തിയൊന്ന് റൺസ് എടുത്തത്. അഭിഷേക് ശർമ്മയടക്കം ഇന്ത്യയുടെ മുൻനിര ബാറ്റർമാരെല്ലാം നിരാശപ്പെടുത്തിയപ്പോൾ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് നടത്തിയ ഒറ്റയാൾ പോരാട്ടമാണ് ഇന്ത്യയെ ഭേദപ്പെട്ട വിജയ ലക്ഷ്യത്തിലെത്തിച്ചത്.
In association with Aussie T V, Near Estate dot com is bringing real estate exhibitions to towns across Australia. Join us for the very first event in Cardinia Shire at the Cardinia Cultural Centre on Saturday, fourteenth March twenty twenty-six. Everyone is welcome and entry is absolutely free. For more details, visit near estate dot com or call oh four two six five three five one seven seven. Don't miss this chance to explore your dream home with near estate dot com.
S I T ഉദ്യോഗസ്ഥർ ചോദിച്ച എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായി മറുപടി നൽകിയിട്ടുണ്ട്. ചോദ്യം ചെയ്യുവാൻ വിളിപ്പിച്ചതിൽ അസ്വാഭാവികതയില്ലെന്നും അടൂർ പ്രകാശ് വ്യക്തമാക്കി. താൻ പറഞ്ഞ മറുപടികളിൽ അവ്യക്തതയുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് എസ് ഐ ടി ഉദ്യോഗസ്ഥരാണെന്നും അടൂർ പ്രകാശ് പ്രതികരിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെല്ലാം എസ് ഐ ടി ചോദിച്ചിരുന്നു. സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് ചോദിച്ചില്ലെന്നും യു ഡി എഫ് കൺവീനർ പറഞ്ഞു.
ഫരീദാബാദിൽ യന്ത്ര ഊഞ്ഞാൽ തകർന്നു വീണ അപകടം. ഒരാൾ മരണപ്പെട്ടു, പന്ത്രണ്ട് പേർക്ക് പരിക്ക്. രക്ഷാപ്രവർത്തനത്തിനിടെയാണ് പോലീസ് ഓഫീസറായ ജഗദീഷ് പ്രസാദിന് ജീവൻ നഷ്ടപ്പെട്ടത്. സൂരജ് കുണ്ട് ഇന്റർനാഷണൽ ക്രാഫ്റ്റ്സ് മേളയ്ക്കിടെയാണ് അപകടമുണ്ടായത്. Deputy commissioner, tourism managing director, മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ ഉടൻ സംഭവ സ്ഥലത്തെത്തി. സംഭവത്തിൽ മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി ദുഃഖം രേഖപ്പെടുത്തി. ഉദ്യോഗസ്ഥന്റെ മരണത്തിൽ അദ്ദേഹം അനുശോചിച്ചു. അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശവും നൽകി. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.